Kasaragod ആര് ജയിക്കും? ഇടതുമുന്നണിയുടെ കുത്തക മണ്ഡലത്തിൽ പ്രചാരണം അവസാന ഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ പ്രവചനങ്ങൾക്കതീതമായ മത്സരമാണ് ഇവിടെ അരങ്ങേറുന്നത്. തെരഞ്ഞെടുപ്പിന്റെ അന്തിമഘട്ടം ആസന്നമായിരിക്കെ ജയാപജയങ്ങൾ നിർണ്ണയിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് കേരളത്തിന്റെ വടക്കേ അറ്റത്തുള്ള ഈ ലോക്സഭാ മണ്ഡലം. വിവിധ ഏജൻസികൾ നടത്തിയ സർവേകളിലും ഭിന്ന അഭിപ്രായങ്ങളാണ് ഈ മണ്ഡലത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയത്. LDFന് നേരിയ മുൻതൂക്കം എപ്പോഴും പറയാമെങ്കിലും അടിയൊഴുക്കുകൾ ശക്തമായതുകൊണ്ട് അന്തിമ ചിത്രം തീർത്തു പറയാൻ കഴിയില്ല. കഴിഞ്ഞ തവണ കോൺഗ്രസിലെ ടി സിദ്ദിഖ് വിജയത്തോടടുത്ത ഈ മണ്ഡലത്തിൽ തങ്ങൾ പിടിച്ചടക്കുക തന്നെ ചെയ്യുമെന്ന് UDF നേതാക്കൾ പറയുന്നു. തീപ്പൊരി പ്രസംഗത്തിലൂടെയും ഊർജ്ജസ്വലമായ നീക്കങ്ങളിലൂടെയും വളരെ പെട്ടെന്നു തന്നെ UDF സ്ഥാനാർത്ഥി rajmohan unnithan kasaragod ഇനെ കയ്യിലെടുത്തു. ഉണ്ണിത്താന്റെ വ്യക്തിപ്രഭാവത്തിന് വോട്ടർമാരിലുണ്ടാക്കാൻ കഴിഞ്ഞ സ്വാധീനത്തിന്റെ നിരക്കുവെച്ചായിരിക്കും ഇവിടുത്തെ അന്തിമ ഫലം രൂപം നൽകുക. പെരിയ ഇരട്ട കൊലപാതകമടക്കമുള്ള വിഷയങ്ങൾ UDFന് വലിയ തോതിൽ ഗുണം ചെയ്തിട്ടുണ്ടെന്നത് വ്യക്തമാണ്. അക്രമ രാഷ്ട്രീയത്തിനെതിരെ ഉണ്ണിത്താൻ ആഞ്ഞടിക്കുമ്പോൾ CPM ശരിക്കും പ്രതിരോധത്തിലാവുകയാണ്. എന്നാൽ LDF സ്ഥാനാർത്ഥി സതീഷ് ചന്ദ്രന് നാട്ടുകാരനെന്നും മുൻ MLA എന്നും ജനകീയനെന്നുമുള്ള അംഗീകാരമുണ്ട്. കഴിഞ്ഞ തവണ സ്ഥാനാർത്ഥിയോടുള്ള എതിർപ്പ് ഒരു പരിധിവരെ LDFന് വിനയായെന്നും ഇത്തവണ അത് ഉണ്ടാവില്ലെന്നുമാണ് LDF പ്രവർത്തകർ പറയുന്നത്. അതോടൊപ്പം CPMന്റെ സംഘടനാ ശക്തിയും ഇവിടെ ഗുണം ചെയ്യും. കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ, കല്യാശ്ശേരി എന്നീ മണ്ഡലങ്ങളിലെ പാർട്ടി ഗ്രാമങ്ങളിൽ നിന്ന് കിട്ടുന്ന വലിയ ലീഡിലാണ് LDFന്റെ പ്രതീക്ഷ. കാസർഗോട്ടും മഞ്ചേശ്വരത്തും നല്ല വേരുകളുള്ള BJP ഇത്തവണ 2 ലക്ഷത്തിന് മുകളിൽ വോട്ട് പിടിക്കുമെന്നാണ് അവകാശപ്പെടുന്നത്. BJP സ്ഥാനാർത്ഥി രവീശ തന്ത്രിയും ഇവിടെ ശക്തമായ മത്സരമാണ് കാഴ്ചവെക്കുന്നത്. സ്ഥാനാർത്ഥി നിർണയം ആദ്യം നടത്തി രംഗത്തിറങ്ങിയത് LDF ആയിരുന്നു. LDFന്റെ ആദ്യ റൗണ്ട് പൂർത്തിയായതിനു ശേഷമാണ് UDF രംഗത്തിറങ്ങിയത്. CPMന് ജില്ലയിൽ നല്ല പ്രതിച്ഛായയുള്ള KP Satheesh Chandran സ്ഥാനാർത്ഥിയായതോടെ പാർട്ടി ഒന്നടങ്കം സജീവമായി. പ്രചാരണം രണ്ടാം ഘട്ടത്തിലെത്തി നിൽക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി കോൺഗ്രസ് വക്താവ് കൂടിയായ rajmohan unnithan kasaragod സ്ഥാനാർത്ഥിയായി എത്തിയത്. രാജ്മോഹൻ സ്ഥാനാർത്ഥിയായതോടെ പ്രധാന പ്രവർത്തകർ സജീവമായെങ്കിലും DCC നേതൃത്വത്തിൽ ചില നേതാക്കൾ തണുപ്പൻ മട്ടിലായിരുന്നു. സ്ഥാനാർത്ഥി തന്നെ രംഗം കയ്യിലെടുത്ത് ഇറങ്ങിയതോടെ പ്രവർത്തകരിലും തെരഞ്ഞെടുപ്പ് ചൂട് പകർന്നു. അതോടെ മത്സരം കടുക്കുകയും ചെയ്തു. മിനി സ്ക്രീനിൽ നാക്കുകൊണ്ട് എതിരാളികളെ മുറിവേൽപ്പിക്കുന്ന രാജ്മോഹൻ കാസർഗോഡെത്തിയത് കൗതുകത്തോടെയാണ് ജനങ്ങൾ കണ്ടത്. സ്വീകരണ കേന്ദ്രങ്ങളിലെല്ലാം UDFിനപ്പുറമുള്ള ജനങ്ങളും അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാൻ വരുന്നുണ്ട്. അടുത്ത കാലത്തായി നടന്ന പെരിയ ഇരട്ടക്കൊലപാതകത്തിനെതിരെ ആഞ്ഞടിച്ചായിരുന്നു രാജ്മോഹൻ മണ്ഡലം ഇളക്കിവിട്ടത്. LDFനെയും പ്രത്യേകിച്ച് CPMനെയും മുൾമുനയിൽ നിർത്തി പൊരിച്ചടുക്കിയാണ് രാജ്മോഹന്റെ പ്രചാരണ തുടക്കം. പ്രചാരണ സ്വീകരണ കേന്ദ്രങ്ങളിൽ ന്യൂജൻ തരംഗമുണ്ടാക്കാനും ഉണ്ണിത്താന് കഴിഞ്ഞിട്ടുണ്ട്. തെക്കുനിന്ന് വന്ന ഉണ്ണിത്താൻ മണ്ഡലത്തിൽ ഇപ്പോൾ സുപരിചിതനാണ്. കാൽ ലക്ഷത്തിൽ കുറയാത്ത വോട്ടിന് ഉണ്ണിത്താൻ ജയിക്കുമെന്നാണ് UDF കേന്ദ്രങ്ങൾ പറയുന്നത്. മുസ്ലിം ലീഗിന്റെ അടിയുറച്ച പിന്തുണയാണ് ഉണ്ണിത്താന്റെ ശക്തി. മുൻകാലങ്ങളിൽ ഇവിടെയുണ്ടായിരുന്ന കോൺഗ്രസ് ലീഗ് പ്രശ്നം ഇപ്പോൾ തീർന്നിട്ടുണ്ട്. പക്ഷേ കോൺഗ്രസിന്റെ സംഘടനാ ദൗർബല്യം ഇപ്പോഴും നിലനിൽക്കുന്നു. പെരിയ ഇരട്ട കൊലപാതകം CPMനെ ചൊല്ലറയൊന്നുമല്ല ബാധിക്കുന്നത്.
Uduma നിയമസഭാ മണ്ഡലത്തിലാണ് ഈ ക്രൂരകൃത്യം നടന്നത്. അതുകൊണ്ട് CPMന്റെ ഈ മണ്ഡലത്തിൽ UDF അനുകൂല കാറ്റ് വീശി തുടങ്ങിയിട്ടുണ്ട്. തൊട്ടടുത്ത കാഞ്ഞങ്ങാട് മണ്ഡലത്തിലും അതിന്റെ അലയടികളുണ്ടെന്നാണ് സൂചന. പുല്ലൂർ പെരിയ പഞ്ചായത്തിൽ LDFന് കനത്ത തിരിച്ചടിക്കും സാധ്യത കാണുന്നുണ്ട്. ന്യൂനപക്ഷ വോട്ടുകൾ രാജ്മോഹന് അനുകൂലമായി വരികയാണ്. കൊല്ലപ്പെട്ട കൃപേഷിന്റെയും ശരത്ലാലിന്റെയും മാതാപിതാക്കളെ വേദിയിൽ കൊണ്ടുവന്ന് ശക്തമായ പ്രചാരണമാണ് UDF അഴിച്ചുവിടുന്നത്. രാഹുൽ ഗാന്ധി വരെയുള്ളവർ ഈ വിഷയം മുഖ്യ പ്രചാരണ വിഷയമായി എടുത്തതോടെ CPM പ്രതിരോധത്തിലായി. കഴിഞ്ഞ തവണ മത്സരിച്ച SDPIയും വെൽഫെയർ പാർട്ടിയും UDFന് പിന്തുണ വാഗ്ദാനം ചെയ്തു കഴിഞ്ഞു. രാഹുൽ തരംഗം ആഞ്ഞു വീശിയില്ലെങ്കിലും വിവിധ മണ്ഡലങ്ങളിലെ മലയോര തീരദേശ മേഖലകളിൽ UDFന് അനുകൂല കാറ്റുണ്ട്. കർണാടകത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലെ ന്യൂനപക്ഷങ്ങൾ ഒന്നടങ്കം മോദി വിരുദ്ധത പ്രകടിപ്പിക്കുന്നതും ഉണ്ണിത്താന്റെ അനുകൂല ഘടകങ്ങളാണ്. ഒപ്പം രാഹുൽ പ്രഭാവവും വോട്ടാകുമെന്ന് UDF കണക്കുകൂട്ടുന്നു. ഇടതു സ്ഥാനാർത്ഥി സതീഷ് ചന്ദ്രന്റെ പ്രതിച്ഛായ വോട്ടായി മാറുമെന്നതിൽ തർക്കമില്ല. അതുതന്നെയാണ് ഇവിടെ CPMന്റെ പ്രധാന പ്രതീക്ഷയും. പെരിയ ഇരട്ടക്കൊലയെ തീർത്തും തള്ളിപ്പറയുകയും അക്രമികളെ നിയമത്തിന്റെ വഴിക്ക് കൊണ്ടുവരുമെന്നും എല്ലാ കുടുംബയോഗങ്ങളിലും CPM നേതാക്കൾ പറയുന്നുണ്ട്. നൂറുകണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഇത്തരം ചെറുയോഗങ്ങൾ തന്നെയാണ് LDFന്റെ കരുത്ത്.